अंबानी अडानी को गाली देना बंद कर दिया। मैं आज तेलंगाना की धरती से पूछना चाहता हूं, जरा ये शाहजादे कोशिश करें कि चुनाव में ये अंबानी अडानी से कितना माल उठाया है। काले।
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു വലിയ വൈറലായിട്ടുള്ള ഒരു വിവാഹമാണ് ഇന്ത്യയിൽ നടന്നത്. എന്ന് പറഞ്ഞാൽ അംബാനിയുടെ മകൻ ആനന്ദിൻ്റെ വിവാഹമായിരുന്നു യഥാർത്ഥത്തിൽ. അത് എന്തുമാത്രം എടുത്തു പറയേണ്ട ഒരു വിവാഹമാണ് എന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദരിദ്ര രാജ്യത്ത് അഥവാ 30% അഥവാ 30 കോടിയിലേറെ വരുന്ന ജനങ്ങൾ പാഴ്വസ്തുക്കൾ തിന്ന് ജീവിക്കുന്ന ഒരു നാട്, അതാണ് നോക്കേണ്ടത്. നമ്മൾ കണ്ടു ഒരിക്കൽ ഈ ട്രംപ് ഗുജറാത്ത് സന്ദർശിച്ചപ്പോൾ എന്താണ് മോഡി ചെയ്തത്? യഥാർത്ഥത്തിൽ മതിൽ കെട്ടി. എങ്ങനെ ഒട്ടനേകം കോടികൾ ചെലവിട്ടിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഇത്രയും ആളുകൾ അന്നം തേടുന്നത് റെയിൽ പാളങ്ങളിൽ നിന്നാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ അങ്ങോട്ട് പറയല്ല, ലോകാരോഗ്യ സംഘടനയാണ് ഇത് പറയുന്നത്. അത്രമാത്രം ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴുന്നു. അത് നമുക്ക് തന്നെ അനുഭവമാണ്. എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നല്ല ഒരു ചികിത്സ കിട്ടാൻ ഇന്ത്യയിലില്ല. ധർമ്മപരമായി അഥവാ സൗജന്യമായി കിട്ടാനുള്ള ഒരു സംവിധാനമില്ല. നമ്മൾ എവിടേക്കാണ് പിന്നെ പോകുക? ഒരു സംവിധാനവുമില്ല. അത് നമ്മൾ കണ്ടല്ലോ, കോവിഡ് കാലത്ത് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ആ കഫീൽ ഖാൻ, ആ ഡോക്ടർ യോഗിയുടെ UP-യിൽ നമ്മൾ കണ്ടു. ഇനി അത് ഏറെ പറയണ്ട. നമ്മുടെ നാട്ടിൽ സാക്ഷരർ എന്ന് പറയുന്ന കേരളത്തിൽ പോലും നമുക്ക് ലഭിക്കുന്ന ആതുര സേവനത്തിൻ്റെ സൗകര്യങ്ങൾ എന്താണ്? 10 മരുന്ന് ഒരു ഡോക്ടർ ഒരു രോഗിക്ക് എഴുതിയാൽ, അല്ലെങ്കിൽ 5 മരുന്ന് ഇന്ന് കാണുന്ന ഒരു സർക്കാർ ആസ്പത്രിയിൽ ക്യൂ നിന്നിട്ട് ആ ഡോക്ടർ തരുന്ന ആ ചീട്ട് ഒരു 5 അല്ല 3 മരുന്ന് അങ്ങനെ വിചാരിച്ചോളൂ. ആ 3 മരുന്നിൻ്റെ ചീട്ടുമായിട്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന് ആ ആസ്പത്രിയിലെത്തിയാൽ എന്താ സംഭവിക്കുന്നത്? അവിടുന്ന് എഴുതിത്തരും നമുക്ക്, ഇതാ ഒരു മരുന്നേ ഉള്ളൂ ഇവിടെ, ബാക്കി 2 മരുന്നുകൾ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങണം എന്ന് പറഞ്ഞാൽ ആ പാരസെറ്റമോൾ തുടങ്ങിയിട്ടുള്ള ആ ഒരു ജനറൽ ബ്രാൻഡിൽ കൊടുക്കണേ ആ വില കുറഞ്ഞ ആ ഒരു ഗുളിക 10 എണ്ണം തരും, അല്ലെങ്കിൽ 20 എണ്ണം തരും. ബാക്കി കൂടെയുള്ള ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ വേദന സംഹാരി അങ്ങനെ എന്തെങ്കിലും ഡോക്ടർ ചെറുത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലും ഇവിടുത്തെ ആസ്പത്രികളിൽ നിന്ന് നമുക്ക് ലഭിക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയേറെ ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴുന്ന ഇന്ത്യയിൽ ഒരു 5000 കോടി ഉറുപ്പിക ചെലവിട്ട് നോക്കണോ. ഞാനിതാ നേരത്തെ നിങ്ങളെ ഒരു വ്ളോഗ് വെച്ചിട്ടുണ്ട്. ആ വ്ളോഗ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വ്ളോഗിൽ നമ്മുടെ പ്രധാനമന്ത്രി അഥവാ 140 കോടി ജനങ്ങളുടെ പ്രതിനിധി പ്രധാനമന്ത്രി ഇത്രയും വലിയ ഒരു അംബാനിയുടെ കല്യാണത്തിൽ പങ്കെടുത്ത് ഒരു മനസാക്ഷി നോക്കണം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മോഡി രാഹുലിനെ കുറ്റം പറഞ്ഞിരുന്ന ആ കുറ്റം പറച്ചിലാണ് ഞാൻ ആദ്യം ഇവിടെ വെച്ചത്. എന്താണ് ഈ മോഡി രാഹുലിനെ എങ്ങനെയാണ് വിമർശിക്കുന്നത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. താൻ ചെയ്യുന്ന എല്ലാ അനീതികളും ഒരു നിരപരാധിക്കുമേലെ ഇടുന്നു. അതാണ് താൻ ചെയ്യുന്ന അഴിമതികളും അനീതികളും ചെയ്യുന്നു എന്നതിലല്ല വലിയ പ്രശ്നം. ആലോചിച്ച് നോക്കൂ, അത് മറ്റൊരു പ്രശ്നം. അങ്ങനെ ചെയ്യുകയും എന്നിട്ട് ആ പ്രവർത്തികൾ മുഴുവനും നോക്കണം നിരപരാധിയായ ഒരു വിഭാഗത്തിൻ്റെ മേൽ ചാർത്തുകയും നോക്കണം. അതാണ് പറഞ്ഞത്. ഇതാ ഇവിടെ അദാനിയും അംബാനിയും ട്രക്കുകളിലാക്കി നോട്ടുകെട്ടുകൾ ഈ രാജീവിൻ്റെ വീട്ടിലെത്തിക്കുന്നു തെരഞ്ഞെടുപ്പ് സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ട്. നോക്കണം, വെറുതെ അങ്ങോട്ട് പറഞ്ഞു തള്ളുകയും കുറേ ആളുകൾ അത് വിശ്വസിക്കുകയും അല്ലെങ്കിൽ വിശ്വസിപ്പിക്കുകയും അതിനൊക്കെ വേണ്ടത്ര പണികളൊക്കെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകമായുള്ള അവരുടെ സൈബർ വിദഗ്ധന്മാരുണ്ട്. വെറും ഈ എന്താ പറയുക, പണ്ട് അവർ ഭരിച്ച കാലത്ത് പറഞ്ഞ ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ വെറും കള്ളങ്ങൾ മാത്രം പറഞ്ഞ് നോക്കണം. മനസ്സാക്ഷിയില്ലാത്ത ഇതിനു മുമ്പൊക്കെ പറഞ്ഞ കള്ളങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, അതിന് സമയമില്ല. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ നരേന്ദ്രമോദി ആലോചിച്ച് നോക്കൂ. ആ നരേന്ദ്രമോദി പിന്നീട് ആ കല്യാണത്തിലെത്തി, ഈ അംബാനിയുടെ കല്യാണത്തിലെത്തി വധൂവരന്മാരെ അനുഗ്രഹിക്കുകയും മാത്രമല്ല തൻ്റെ ഏറ്റവും ബന്ധപ്പെട്ട അഥവാ തൻ്റെ ഒരു മകനോൻ്റെ വിവാഹം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെ തന്നെ ആ കാർമ്മികത്വത്തിൽ പ്രധാനമായും അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സാന്നിധ്യം നമ്മൾ നോക്കൂ നിങ്ങൾ ആ ചിത്രത്തിൽ. അവിടുത്തെ സാന്നിധ്യം യഥാർത്ഥത്തിൽ ഈ പറയുന്ന അനന്തിൻ്റെ അച്ഛനല്ല, അനന്തിൻ്റെ അമ്മയല്ല, ചെറിയ അച്ഛനല്ല, വലിയ അച്ഛനല്ല, ഫാമിലിയുടെ മെമ്പറല്ല, മറിച്ച് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമാണ് അവിടുത്തെ കാർമ്മികത്വത്തിൽ കാണുന്നത്. അഥവാ അവിടെ ബന്ധുക്കളെ ഒന്നും നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിൽ ചങ്ങാത്ത മുതലാളിത്തവുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് നോക്കണം. ഈ രാജ്യത്തെ മുതലാളിമാർക്ക്, ഈ അംബാനി അദാനി മുതലാളിമാർക്ക് എഴുതി കൊടുത്ത് നോക്കണം. എന്നിട്ടും തിരിച്ചറിവില്ലാത്ത ജനങ്ങൾ വീണ്ടും ഈ മോഡിയെ തന്നെ മൂന്നാം ഊഴവും കൊടുത്ത് ജയിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരിഹാസ്യമായിട്ടുള്ള ഒരു സംഭവമെന്ന് ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഒരു നിലപാടുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നത്. ആ നിലപാട് എന്ന് ചോദിച്ചാൽ രാഹുലിനെ പോയി ക്ഷണിക്കാത്തത് കൊണ്ടല്ല, രാഹുലിൻ്റെ വീട്ടിൽ പോയി ക്ഷണിച്ചിട്ടുണ്ട്, കുടുംബാംഗങ്ങളെ മുഴുവനും ക്ഷണിച്ചിട്ടുണ്ട്, ഏത് രീതിയിലാണോ ക്ഷണിക്കേണ്ടത് ആ രീതിയിലൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ നിലപാടെടുത്തത് ക്ഷണിച്ചാൽ ക്ഷണം സന്ദർശിക്കണമെന്ന്, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രവാചകന്റെ പാഠ്യപദ്ധതിയുണ്ട്. ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്. അതിൽ എല്ലാവരുടെയും പ്രവാചകനാണ് മുഹമ്മദ് നബി. ആ പ്രവാചകൻ പറയുന്ന ഒരു വാക്കുണ്ട്. എന്താ പറയുന്നത്? ലോകത്തോടായിട്ടാണ് പറയുന്നത്. ഈ മനുഷ്യരെ പ്രമാണിത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഒരു സദ്യയിൽ പങ്കെടുക്കേണ്ടി വന്നാൽ നിങ്ങൾ ആ സദ്യ ബഹിഷ്കരിക്കുക.
ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കൽ ഒരു വിശ്വാസിയുടെ കടമകൾ 6 കടമകളിൽ ഒന്നാണെന്ന് പറഞ്ഞ ആ പ്രവാചകൻ പറഞ്ഞതാണ് എന്ത്? പാവപ്പെട്ടവനെ പരിഗണിക്കാത്ത ഒരു സദ്യയാണെന്ന് ബോധ്യമായാൽ ആ സദ്യ അവഗണിക്കണം, അതിൽ പങ്കെടുക്കരുത് എന്നാണ്. അതിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ് ദൈവശിക്ഷ. അപ്പോൾ നോക്കണം, ആലോചിച്ച് നോക്കാം. അപ്പൊ നിലപാടുകളിൽ ഉറച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് പോകുന്നു. അന്നേ ദിവസം ഇവരുടെ മുഹൂർത്തത്തിൻ്റെയും ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും ആ നേരത്തെ രാഹുൽ കേവലം ഒരു കെഫ്റ്റീരിയയിൽ കയറിയിട്ട് അവിടുന്ന് ലഘുഭക്ഷണം കഴിച്ച് ഇറങ്ങുന്ന ചിത്രങ്ങൾ വലിയ വൈറലായി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആ നിലപാടുകൾ ആ രാഹുലിനെ അതിശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നു. അതാണ് നിലപാടുകൾ. കാരണം ഒരിക്കലും മുതലാളിത്തത്തോട് ചങ്ങാത്തമില്ല. ആലോചിച്ച് നോക്കണം, അതിനോടൊരു വിട്ടുവീഴ്ചയുമില്ല. എന്തിൻ്റെ പേരിലായാലും, എന്ത് പീഡനങ്ങൾ സഹിച്ചാലും, എന്ത് ജയിൽവാസങ്ങൾ സഹിച്ചാലും, എന്ത് കള്ളക്കേസുകൾ അനുഭവിച്ചാൽ പോലും മുതലാളിത്ത ചങ്ങാത്തവുമായിട്ട് തനിക്കും തൻ്റെ പ്രസ്ഥാനത്തിനും ബന്ധമില്ലെന്ന് കാണിച്ചിരിക്കുന്നു അദ്ദേഹം. അതോടൊപ്പം മമത പങ്കെടുത്തിട്ടുണ്ട്, അഖിലേഷ് പങ്കെടുത്തിട്ടുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കർ പങ്കെടുത്തിട്ടുണ്ട്, ടോണി ബ്ലെയർ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്തു പറയത്തക്ക, അങ്ങനെ ഞാൻ വേർതിരിച്ചു പറയുന്നില്ല. അധികാര മേഖലകളിലുള്ള രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലുള്ള എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. 85 കോടി കൊടുത്തിട്ട് ഒരു പ്രമുഖനെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. 100 കോടി കൊടുത്തിട്ട് ഒരു പ്രമുഖ നടിയെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വാരിക്കോരിയിട്ട് വെറുതെ ഈ അംബാനി ചെലവാക്കുകയല്ലാതെ നിങ്ങൾ വിചാരിക്കണം. മറിച്ച് ഇപ്പോൾ ഇത് പാവപ്പെട്ടവൻ റീചാർജ് ചെയ്യുന്ന 249-ന്റെയും 299-ന്റെയും റീചാർജ് ഇതാ ഇതിലൂടെ നമുക്ക് കാണാൻ 600 രൂപയായും 500 രൂപയായും ഇപ്പോൾ ഉയർത്താൻ പോവുകയാണ് അംബാനി എന്നാണ് കേൾക്കുന്നത്. കാരണം ആരും ആരെയും ഭയമില്ല. എല്ലാവിധ ഒത്താശയും ഈ ചെങ്കോല് പിടിക്കുന്ന ഭരണാധികാരി ഇയാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ മടിയിൽ തലവെച്ച് കിടന്ന് നോക്കണം. അംബാനി അദാനിമാർക്ക് ഈ രാജ്യത്തെ എന്താ പറയുക മുഴുവനായിട്ട് തീരെഴുതി കൊടുത്ത് കേവലം അംബാനിയുടെയും അദാനിയുടെയും കേവലം ഒരു എന്താ പറയുക ഒരു ദാസനായി കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു അവസ്ഥ മുട്ടിലിഴഞ്ഞുകൊണ്ട് മുതലാളികൾക്ക് മുമ്പിൽ മുട്ടിലിഴഞ്ഞ് കാണിക്കുന്ന എന്തുമാത്രം ഭീകരമായ ഒരു രാജ്യം. മാത്രമല്ല, തല ഉയർത്തി നിൽക്കാൻ ഒന്നുകൊണ്ടും യോഗ്യമല്ലാത്ത, ഒരു നിലക്കും യോഗ്യമല്ലാത്ത, നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തല ഉയർത്തി നിൽക്കാൻ സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് തികച്ചും അന്യായവും അധർമ്മവും വിവേചനവും ചെയ്ത് നോക്കണം. നമ്മൾ സാമ്പത്തികമായ അഴിമതികൾക്ക് ശക്തിപ്പെട്ടു. ആലോചിച്ച് നോക്ക്. വ്യക്തിപരമായ ശുദ്ധിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും കളുങ്കങ്ങളിൽ മുങ്ങിത്താന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ രാജ്യം. നോക്കണം, ഈ രാജ്യത്തെ പ്രധാനമന്ത്രി ആലോചിച്ചു. ഒരിക്കലും നമ്മളൊക്കെ തല എന്താ പറയുക, തല കുമ്പിടേണ്ടിയിരിക്കുന്ന ഗതികേടിൽ 140 കോടി ജനങ്ങളെ നിങ്ങൾ ഇന്ത്യക്കാരാണോ എന്ന് ചോദിച്ചാൽ അഭിമാനിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. ഇന്ന് നിങ്ങൾ ഇന്ത്യക്കാരാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് തല കുനിച്ചു നിൽക്കേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഒരു ദിവസത്തെ ചെലവിനെക്കുറിച്ച് പണ്ട് പറഞ്ഞിരുന്നു. ഇന്നും അങ്ങേയറ്റം സ്വാഭാവികമായി ഓരോ മനുഷ്യർക്കും 140 കോടി വരുന്ന ജനങ്ങൾക്ക് ബാധ്യത ഉണ്ടാക്കിക്കൊണ്ട് ഈ മുതലാളിത്ത ചങ്ങാത്തം എല്ലാം തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന അതിദയനീയ രംഗത്താണ് നമ്മൾ രാഹുലിൻ്റെ ആ നിലപാടുകൾ ഇന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടണം. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി അവർ അങ്ങേക്ക് ഒരു ബിഗ് സല്യൂട്ട്, ഒരു ബിഗ് ഒന്നല്ല 1000 ബിഗ് സല്യൂട്ട്. തീർച്ചയായിട്ടും ഈ യുവ തുർക്കി രാജ്യത്തിൻ്റെ അമരത്ത് വരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും മർദ്ദിതർക്ക്, സത്യസന്ധർക്ക്, മനുഷ്യർക്ക് അഥവാ പാർശ്വവൽകൃതർക്ക് അഥവാ ഒരേ ഒരു അഥവാ ജാതി ഭേദമില്ലാതെ അഥവാ ഏകോദര സഹോദരന്മാരെ പോലെ ഈ രാജ്യത്ത് ശാന്തിയും സമാധാനവും നൽകിക്കൊണ്ട് ഒരു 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 യുവ തുർക്കിയായിട്ട് രാഹുൽ ഗാന്ധി വരുന്ന ആ ദിവസങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷ അസ്ഥാനത്താവാതെ അത് യാഥാർത്ഥ്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.